നമ്മൾ മൊബൈലിൽ വളരെ അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമ്പോഴായിരിക്കും നമ്മുടെ മൊബൈൽ ചോദിച്ച് കുട്ടികൾ ശാഠ്യം പിടിച്ച് കരയുന്നുണ്ടാകുക. നമുക്കാണെങ്കിൽ അവർക്ക് മൊബൈൽ കൊടുക്കാനും വയ്യ, കൊടുക്കാതിരിക്കാനും വയ്യ, ആ ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാകുക. എന്നാൽ ഞാൻ ഈ കാണിക്കുന്ന ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങൾ മൊബൈൽ ഒന്ന് കൊടുത്തു നോക്കൂ. പെട്ടെന്ന് തന്നെ അവർക്ക് മൊബൈൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. അവർ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മൊബൈൽ തിരിച്ചു തരും. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് നടക്കുകയും ചെയ്യും. ഏതാണ് ആ ട്രിക്ക്, എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് നമുക്ക് ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഡൗൺലോഡ് ആപ്പ് എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് കാണാൻ സാധിക്കും. അതിലൂടെയും നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്തെടുക്കാം. എന്നിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണിക്കുക. ഇവിടെ നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ നമുക്ക് വേണ്ട, don't hello കൊടുക്കുക. ഇവിടെ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ ഒരു പെർമിഷൻ ചോദിക്കും. ഈ ആപ്ലിക്കേഷൻ്റെ പേര് കാണുന്നിടത്ത് ഓഫിലായിരിക്കും ഉണ്ടാകുക. അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതിയിട്ടുണ്ട്. അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. മുകളിൽ കുറച്ച് ടാബ് കാണാം. അതിൽ ഷേക്ക് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ രണ്ട് ഭാഗം നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. മുകളിലുള്ള ഭാഗം അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാഗം ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മൂന്നാമത്തെ ഈ ഒരു ഭാഗം അവിടെ ക്ലിക്ക് ചെയ്യുക. ഷേക്ക് സെൻസിറ്റിവിറ്റി അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരു ടോഗിൾ കാണാൻ സാധിക്കും. അത് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത്രയും കൂടി ഇവിടെ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നിട്ട് ഇവിടെ വീണ്ടും കുറച്ച് ടാബുകൾ കാണാൻ സാധിക്കും. ഇങ്ങോട്ട് സ്വൈപ്പ് ചെയ്യുക. എന്നിട്ട് ഇതാ ഇവിടെ ലോക്ക് ഡിസൈൻ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ കറണ്ട് ലോക്ക് ഡിസൈൻ എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരായിട്ട് നൽകുന്ന കുറച്ച് ഡിസൈനുകൾ കാണാൻ സാധിക്കും. നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ കസ്റ്റം ലോക്ക് ഡിസൈൻ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ആഡ് എന്ന ഭാഗം നമുക്ക് ക്ലിക്ക് ചെയ്യണം. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് മൊബൈലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാനിപ്പോൾ ദാ ഈ ഒരു ഭാഗം സ്ക്രീൻഷോട്ട് എടുക്കുകയാണ്. ഓക്കെ, ഇതാ ഇതിപ്പോൾ സ്ക്രീൻഷോട്ട് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ആഡ് എന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തത് ഇവിടെ ആഡ് ചെയ്യണം. അതിനായിട്ട് നമ്മളവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഗാലറി സെലക്ട് ചെയ്യുക, ജസ്റ്റ് വൺസ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തത് ഇവിടെ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ വന്നിട്ടുണ്ടാവും. ജസ്റ്റ് അതിൻ്റെ മുകളിലൊന്ന് ടച്ച് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ വന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് അതിൻ്റെ കപ്പാസിറ്റി കൂട്ടാം, കുറക്കാം. ഫുൾ സ്ക്രീൻ ഫുൾ കപ്പാസിറ്റിയിൽ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്ക് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അത് ആഡ് ആയിട്ടുണ്ടാവും. ദാ ബാക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് ആ സ്ക്രീൻഷോട്ട് ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ഇനി നിങ്ങളുടെ മൊബൈൽ ആരെങ്കിലും ഇപ്പോൾ എല്ലാ ഭാഗവും കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട് കേട്ടോ. ആ ടച്ചൊക്കെ കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്. ഇനി നിങ്ങളുടെ മൊബൈൽ ആരെങ്കിലും ചോദിച്ച് നിങ്ങളെ ശല്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഷേക്ക് ചെയ്തിട്ട് ഇതുപോലെ ഷേക്ക് ചെയ്തിട്ട് നിങ്ങൾ കൊടുത്താൽ മതി. ഓക്കെ, ഇനി എവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാലും ഇത് വർക്കാകില്ല. ഓക്കെ, ഇപ്പോൾ ഞാൻ ബാക്ക് വരികയാണ്. ബാക്കൊന്നും പോകാൻ കഴിയുന്നില്ല, ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഇവിടെ ടച്ച് മൊത്തം ലോക്കായി കിടക്കുകയാണ്. ഓക്കെ, ഇതാ കണ്ടോ, എവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാലും ഇത് വർക്കാകില്ല. ഇനി നമ്മൾ ഇവിടെ ലോക്ക് ചെയ്തു, മൊബൈൽ ലോക്ക് ചെയ്തു, എന്നിട്ട് വീണ്ടും ലോക്ക് തുറക്കുകയാണ്. ഓക്കെ, സാധാരണ പോലെ നമ്മൾ പിൻ നമ്പർ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് കൊടുത്തിട്ട് ലോക്ക് തുറന്നു, എന്നാലും ഇത് വർക്കാകില്ല കേട്ടോ. കണ്ടോ, ഇവിടെ എവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാലും ഇത് വർക്കാകില്ല. ഇനി ഇത് ഉപയോഗിക്കാൻ കഴിയാതിരിക്കുമ്പോൾ കുട്ടികൾ നിങ്ങൾക്ക് തിരിച്ചു തരും. ടച്ച് സ്ക്രീൻ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞാൽ മതി. ഉടനെ നിങ്ങളുടെ കയ്യിൽ തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ഇതുപോലെ തന്നെ ഒന്നും കൂടി ഷേക്ക് ചെയ്യുക. ഓക്കെ, അത്രേ വേണ്ടൂ. കൃത്യമായിട്ട് ഇത് വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.